Thrissur DCC President Jose വള്ളൂരും UDF ജില്ലാ ചെയർമാൻ എം പി വിൻസെൻ്റും രാജിവെച്ചു. കെപിസിസി നൽകിയ കർശന നിർദ്ദേശത്തിന്റെ പശ്ചാത്തലത്തിലാണ് രാജി. സംഘർഷഭരിതമായ രംഗങ്ങൾക്കിടെ ജോസ് വള്ളൂർ അനുകൂലികളിൽ ചിലർ മാധ്യമപ്രവർത്തകർക്ക് നേരെ ആക്രോശിക്കുകയും ചെയ്തു. അതേസമയം തൃശൂരിലെ പോസ്റ്റർ യുദ്ധം ഇന്നും തുടർന്നു.
കെപിസിസിയുടെ അന്ത്യശാസനത്തെ തുടർന്നാണ് കൂട്ടത്തല്ലിനും പോലീസ് കേസുകൾക്കുമൊടുവിൽ UDF Thrissur ജില്ലാ ചെയർമാനും DCC പ്രസിഡന്റും രാജിവെച്ചത്. ഉച്ചയ്ക്ക് ചേർന്ന DCC യോഗത്തിൽ രാജിവെക്കുന്നതായി ഇരുവരും കോൺഗ്രസ് നേതാക്കളെ അറിയിക്കുകയായിരുന്നു. അപ്രതീക്ഷിതമായ സംഭവങ്ങളുണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ ഉത്തരവാദിത്വമേറ്റെടുത്ത് രാജിവെക്കുകയാണെന്ന് യോഗത്തിന് മുമ്പ് തന്നെ എം പി വിൻസെന്റ് സൂചന നൽകിയിരുന്നു.
കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ തൃശ്ശൂർ ജില്ലാ ഓഫീസിലുണ്ടായ, തൃശ്ശൂർ DCC ഓഫീസിലുണ്ടായ അനിഷ്ട സംഭവങ്ങൾ നമ്മുടെ ജില്ലയ്ക്ക് കോൺഗ്രസിൻ്റെ പേരിൽ ഒരു അവമതിപ്പുണ്ടായിരിക്കുകയാണ്. ആ അവമതിപ്പ് ജില്ലയിലെ കോൺഗ്രസ് പാർട്ടിയെ വലിയ ക്ഷീണത്തിലാക്കും എന്നുള്ളത് കൊണ്ട് പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമുള്ള നേതാക്കൾ എന്ന നിലയ്ക്ക് ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ നമ്മുടെ എല്ലാവരുമായി ആലോചിച്ച് ഒരു തീരുമാനം ഇപ്പോൾ തന്നെ പ്രഖ്യാപിക്കും. നമ്മളൊന്ന് എല്ലാവരും രണ്ടു കൂട്ടും കൂടി ഇരുന്ന് എല്ലാവരും ഇരുന്ന് ആലോചിച്ച് പാർട്ടി സീനിയർ നേതാക്കന്മാരൊക്കെ അപ്പോൾ രാജി തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലാണ് എനിക്ക് ആദ്യം അറിയിക്കുന്നത്.
ജോസ് വള്ളൂരിന് സംരക്ഷണ വലയം തീർത്ത ഒരു വിഭാഗം കോൺഗ്രസുകാർ ഇതിനിടെ മാധ്യമപ്രവർത്തകർക്ക് നേരെയും തട്ടിക്കയറി. കെ മുരളീധരന്റെ പരാജയത്തിൽ DCC president Jose വള്ളൂരിനും ടി എൻ പ്രതാപനും ഉൾപ്പെടെയുള്ള നേതാക്കൾക്കുമെതിരെ വലിയ വിമർശനവും പോസ്റ്റർ പ്രതിഷേധവും നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ കെപിസിസി നടപടിയെടുത്തിരുന്നില്ല. വെള്ളിയാഴ്ച കൂട്ടത്തല്ലുണ്ടായതോടെ AICC ഇടപെട്ടു. കെപിസിസിയോട് നടപടിയെടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. സംഭവത്തിൽ DCC secretary Sajeevan കുരിയച്ചിറയെയും സസ്പെൻഡ് ചെയ്തേക്കും. തൃശൂർ DCCയുടെ താൽക്കാലിക ചുമതല വി കെ ശ്രീകണ്ഠൻ എംപിക്ക് നൽകാനാണ് കെപിസിസി തീരുമാനം. ജോസ് വള്ളൂരിനും എം പി വിൻസെന്റിനും എതിരെ മാത്രം നടപടിയെടുത്ത് ടി എൻ പ്രതാപനെയും അനിൽ അക്കരയെയും ഒഴിവാക്കിയതിൽ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ വലിയ പ്രതിഷേധവുമുണ്ട്. ഇതിനിടെ തൃശൂർ ജില്ലയിൽ ഇന്നും പോസ്റ്റർ പ്രതിഷേധങ്ങൾ അരങ്ങേറി. രമ്യ ഹരിദാസിനെതിരായി ചേലക്കരയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലും ജോസ് വള്ളൂരിനെ അനുകൂലിച്ച് തൃശൂർ DCCയുടെ ചുവരിലുമാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. Kairali News, Thrissur.